കേരളത്തിലെ ഉപമുഖ്യമന്ത്രിയായ ആദ്യ വ്യക്തി ആരാണ്?
നയനാർ.
ഗൗരിയമ്മയാണോ?
കേന്ദ്രത്തിലെ മോദിയാണ്.
അറിഞ്ഞൂടാക്കളെ.
ഇതെന്തേലും പറയാൻ.
ഉമ്മൻചാണ്ടിയാണ്.
C H Muhammad Koya.
Karunakaran. ഓർമ്മിക്കട്ടെ, ബഹളം ഉണ്ടാക്കിയ കാക്കാക്കൂല. അയാളെ എന്നും കാണിക്ക, അയാൾ മറുപടി പറയുന്നുണ്ടായിരുന്നു.
നമസ്കാരം, ന്യൂസ് ഡയറി കേരളത്തിന്റെ ആയിരം ചോദ്യങ്ങളും കൈനിറയ സമ്മാനങ്ങളും എന്ന പ്രോഗ്രാമിന്റെ പുതിയൊരു ഭാഗത്തേക്ക് ഏവർക്കും ഒരിക്കൽ കൂടി ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഇന്ന് ആയിരം ചോദ്യങ്ങളും കൈനിറയ സമ്മാനങ്ങളുമായി നിങ്ങളുടെ മുന്നിലേക്ക് എത്തുവാൻ വേണ്ട എല്ലാവിധ സഹായങ്ങളും ഞങ്ങൾക്ക് ചെയ്തു നൽകിയിരിക്കുന്നത് നിലയ്ക്കാമുക്ക് കേന്ദ്രമായി പ്രവർത്തിക്കുന്ന ഡ്രീം ബിൽഡേഴ്സ് ആണ്. അവർ നൽകുന്ന മനോഹരമായ സമ്മാനവുമായിട്ടാണ് ഞങ്ങൾ നിങ്ങളുടെ മുന്നിലേക്ക് എത്തുന്നത്. ഡ്രീം ബിൽഡേഴ്സ് നൽകുന്ന മനോഹരമായ സമ്മാനവുമായി ഞങ്ങൾ എത്തിയിരിക്കുന്നത് ചെറുന്നിയൂരാണ്. ചെറുന്നിയൂരിലെ തൊഴിലുറപ്പ് ജോലി ചെയ്യുന്ന അമ്മമാർക്കും സഹോദരിമാർക്കും ഇടയിലേക്കാണ് ഞങ്ങൾ എത്തിയിരിക്കുന്നത്. അപ്പോൾ ഞങ്ങളുടെ കൈവശം നിലയ്ക്കാമുക്ക് കേന്ദ്രമായി പ്രവർത്തിക്കുന്ന ഡ്രീം ബിൽഡേഴ്സ് നൽകുന്ന മനോഹരമായ ഒരു സമ്മാനമുണ്ട്. നമ്മൾ മനോഹരമായ ഭവനങ്ങൾ നിർമ്മിച്ച് നൽകുന്ന സ്ഥാപനമാണ്. നമ്മുടെ കെട്ടിട നിർമ്മാണത്തിന് ആവശ്യമായിട്ടുള്ള പെർമിറ്റുകൾ പഞ്ചായത്ത്, മുനിസിപ്പാലിറ്റി, അതുപോലെ തന്നെ കോർപ്പറേഷൻ എന്നിവിടങ്ങളിൽ നിന്ന് തരപ്പെടുത്തി നൽകുന്നവരാണ്. അവർ നൽകുന്ന സമ്മാനം നേടുവാനുള്ള ഒരു ചോദ്യമുണ്ട്. ആ ചോദ്യത്തിന് നിങ്ങൾ ശരിയായിട്ടുള്ള ഒരു ഉത്തരം നൽകണം, സമ്മാനം നേടണം. കഴിഞ്ഞ പ്രാവശ്യം നമ്മളൊരു ചോദ്യം ചോദിച്ചായിരുന്നു. അതേത് ചോദ്യമായിരുന്നു?
അത് അതൊരു മന്ത്രി കുടുംബശ്രീയുടെ ഉദ്ഘാടനം ചെയ്ത പ്രധാനമന്ത്രിയായിരുന്നു.
കുടുംബശ്രീ ഉദ്ഘാടനം ചെയ്ത പ്രധാനമന്ത്രിയാണ്. അന്ന് ചേച്ചി ആരെ പറഞ്ഞു?
ഞാൻ പറഞ്ഞ് സോണിയാഗാന്ധി എന്ന്.
സോണിയാഗാന്ധി. എന്നാ ഇന്നത്തെ ചോദ്യം ഇതാണ്: കേരളത്തിലെ ഉപമുഖ്യമന്ത്രിയായ ആദ്യ വ്യക്തി ആരാണ്?
എനിക്ക് അറിഞ്ഞൂടെ പൊന്നു മോനെ.
കേരളത്തിലെ ആദ്യ ഉപമുഖ്യമന്ത്രി.
നയനാറല്ല, നയനാറല്ല, നയനാറാണല്ലേ?
ഏ നയനാര് നയനാരല്ല.
നയനാറ്.
കേരളത്തിലെ ആദ്യ ഉപമുഖ്യമന്ത്രി.
ഓർമ്മയിൽ വരുന്നില്ല മോനെ, ഓർമ്മയിൽ കിട്ടുന്നില്ല.
ഉപമുഖ്യമന്ത്രി, ഒരു മുഖ്യമന്ത്രിയുണ്ട്, അതിനൊരു ഉപമുഖ്യമന്ത്രിയായിട്ട്.
ഗൗരിയമ്മയാണോ?
ഗൗരിയമ്മയല്ല.
അറിയാൻ വയ്യ, അറിയാൻ വയ്യ.
മുഖ്യമന്ത്രി.
അത് അറിഞ്ഞൂടാ, അറിഞ്ഞൂടാ.
മോദിയാണ് നമ്മളെ മന്ത്രി ഇപ്പൊ.
ആര്?
കേന്ദ്രത്തിലെ മോദിയാണ്.
മോദിയാണെന്ന് അല്ലല്ല, ഉപമുഖ്യമന്ത്രി, കേരളത്തിലെ ആദ്യത്തെ ഉപമുഖ്യമന്ത്രി.
ഏ
അറിഞ്ഞൂടാക്കളെ.
ഇതെന്തേലും പറയാൻ.
കേരളത്തിലെ ആദ്യ ഉപമുഖ്യമന്ത്രി ആരായിരുന്നു അറിയാം? ആദ്യത്തെ മുഖ്യമന്ത്രി ഇ എം എസ് ആയിരുന്നു. പിന്നീട് വന്ന പിന്നീട് വന്ന ഒരു മന്ത്രിസഭയിൽ ഒരു മുഖ്യമന്ത്രിയും ഉപമുഖ്യമന്ത്രിയും ഉണ്ടായിരുന്നു. ആ ആദ്യ ഉപമുഖ്യമന്ത്രി ആരായിരുന്നു എന്നാണ് ചോദിച്ചത്.
ആന്റണി അല്ല, ഇ കെ നയനാറും ആന്റണിയാ.
അല്ല,
ആന്റണി ഉമ്മൻചാണ്ടി.
അറിയത്തില്ല.
ഉമ്മൻചാണ്ടി.
ഉമ്മൻചാണ്ടിയാണ്, ഉമ്മൻചാണ്ടി.
കേരളത്തിലെ ആദ്യ ഉപമുഖ്യമന്ത്രി ആരായിരുന്നു?
ഉപമുഖ്യമന്ത്രി ആ സി എച്ച് മുഹമ്മദ് കോയ.
അദ്ദേഹം ഉപമുഖ്യമന്ത്രിയായിരുന്നു, പക്ഷെ ആദ്യ ഉപമുഖ്യമന്ത്രി അല്ലായിരുന്നു.
ആദ്യത്തെ അതിന് മുമ്പുള്ള ഉപമുഖ്യമന്ത്രി എനിക്കറിയത്തില്ല. അയാൾ ഉപമുഖ്യമന്ത്രിയായിട്ടാണ്. പിന്നെ പിന്നെ വന്ന ഇ കെ നയനാരും ഉപമുഖ്യമന്ത്രിയല്ലായിരുന്നു, മന്ത്രി മുഖ്യമന്ത്രി തന്നെയായിരുന്നു.
ആർക്കെങ്കിലും അറിയാമോ?
കരുണാകരൻ.
അല്ല, അതിനു മുമ്പ് ഒരു കോൺഗ്രസിന്റെ നേതാവ് ഉണ്ടായിരുന്നു.
ആന്റണി.
ആ
കോൺഗ്രസിന്റെ ഒരു ഗംഗ ഗൗരിയമ്മ, അത് കമ്മ്യൂണിസ്റ്റാണ്.
ആ
അറിയാൻ മറന്നുപോയി നമ്മള്.
മറന്നുപോയി.
രാജീവ് ഗാന്ധി അല്ല അത്.
അല്ല അല്ല, അത് ദേശീയ തലത്തിലാണമ്മ. അപ്പോ ഇവിടെ ആർക്കും പറയാൻ സാധിച്ചില്ലല്ലേ? മറ്റാർക്കെങ്കിലും അവസരം കൊടുക്കട്ടാ?
മന്ത്രി ഇപ്പോഴത്തെ ഈ ഓർമ്മിക്കട്ടെ, ബഹളം ഉണ്ടാക്കിയ കേൾക്കാക്കൂല. അയാളെ എന്നും കാണിക്ക, അയാൾ മറുപടി പറയുന്നുണ്ടായിരുന്നു. ആ ആ ആ
ആ ആ ആ ആ ആ
ഈ ബഹളം ഉണ്ടാക്കുമ്പോ സത്യമാണ്, ഞാൻ എല്ലാ വാർത്തയും കാണുന്ന ആളാണ്.
ആണ് ആണോ
ആർ ശങ്കർ ആണെന്നാണ് എൻ്റെ വിശ്വാസം.
തന്നെ?
ആ,
ചേച്ചി നേരത്തെ എന്തൊരു ഉത്തരം പറഞ്ഞു?
ഞാൻ നേരത്തെ പറഞ്ഞത് ഗൗരിയമ്മയെന്ന്
ഗൗരി അമ്മേന്ന്. ആർ ശങ്കർ ആണോ?
ആണെന്നാണ് എൻ്റെ ഒരു എഴുപത്തഞ്ച് തൊണ്ണൂറ് ശതമാനം എൻ്റെ വിശ്വാസം ആർ ശങ്കർ എന്നാണ്.
ആണോ? ആർ ശങ്കർ ആണല്ലേ?
ആ,
ശരിയായിട്ടുള്ള ഉത്തരമാണ് ആർ ശങ്കർ ആണ്. കേരളത്തിലെ ആദ്യ ഉപമുഖ്യമന്ത്രിയായി വന്നത് ആർ ശങ്കർ ആയിരുന്നു. അത് രണ്ടാമത്തെ ആദ്യത്തെ മന്ത്രിസഭ ഇ എം എസിന്റെ നേതൃത്വത്തിൽ ആയിരുന്നു.
ഇ എം എസ് നമ്പൂതിരിപ്പാട്
ആദ്യത്തെ മന്ത്രിസഭ ഇ എം എസ് നമ്പൂതിരിപ്പാടായിരുന്നു.
നമ്പൂതിരിപ്പാടിന്റെ
പിന്നീട് വന്ന പട്ടം താണുപിള്ളയുടെ നേതൃത്വത്തിലുള്ള മന്ത്രിസഭയിൽ ഉപമുഖ്യമന്ത്രിയായി ധനകാര്യ വകുപ്പ് കൈകാര്യം ചെയ്തിരുന്നതും ഈ ഉപമുഖ്യമന്ത്രിയായിരുന്ന ആർ ശങ്കറായിരുന്നു.
ഇതില് ഉപമുഖ്യമന്ത്രിയായിരുന്ന ആർ ശങ്കർ.
അപ്പോൾ ചേച്ചിക്ക് ഡ്രീം ബിൽഡേഴ്സ് നൽകുന്ന ഒരു സമ്മാനം കൈമാറുകയാണ്. എല്ലാവരും ഒന്ന് കൈയടിച്ചോട് ചേച്ചി.
കൈയടിക്കണേ, എനിക്ക് സമ്മാനം കിട്ടിയതിന്.
അപ്പോൾ ഇതുപോലെ വിജ്ഞാനപരമായിട്ടുള്ള ചോദ്യങ്ങളും മനോഹരമായ സമ്മാനങ്ങളുമായി ഇനി ഞങ്ങൾ നിങ്ങളുടെ വീതികളിലൂടെ നിങ്ങളുടെ മുന്നിലേക്കായിരിക്കും എത്തുക. ഞങ്ങളെ പ്രതീക്ഷിക്കുക. അതുവരയ്ക്കും ക്യാമറമാൻ വിപിൻ വേണുവിനോടൊപ്പം R S Nishad, news diary Keralam.